ഹായ് ഗൈസ്, നമ്മളൊരു മുട്ടക്കറി വയ്ക്കാൻ പോവാണ്.
അതെ ഗൈസ്, നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മളത് ആവശ്യത്തിനുള്ള മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിലാണ് മുട്ട പുഴുങ്ങാനായിട്ട് ഇടുന്നത്. കുക്കറിൽ മുട്ട ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, അതുപോലെ തന്നെ ഉപ്പ്. എന്നിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് വെക്കാട്ടോ. ഒരൊറ്റ വിസിലടിച്ചാൽ മതി. ശേഷം എയർ പോയതിന് ശേഷം മുട്ട പൊളിക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം ഒരു സബോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മുടെ ഇത് കൊടപ്പുളിയില്ലേ, അതിങ്ങനെ ചീന്തിയിട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഉണ്ടെങ്കിൽ അതായാലും ഇട്ട് കൊടുക്കാം. നമ്മളുടെ അടുത്ത് മാങ്ങ ഉണ്ടായില്ല, അതുപോലെ തന്നെ എന്താ പറയുക, തക്കാളി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുള്ളത് വെച്ചിട്ട് ഒരു കറി വെക്കാനായിട്ട് നോക്കുകയാണ്. കറി വെക്കാനുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ചട്ടി. അതിലേക്ക് നമ്മൾ സബോള, ഇഞ്ചി, പച്ചമുളക് നടുകീറിയതാണ് കേട്ടോ. ഒരു നാലഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്, ചെറുതാണ്. ഇനി കൈ കൊണ്ട് നല്ലതുപോലെ തിരുമ്പി കൊടുക്കാട്ടോ ഇതെല്ലാം കൂടിയിട്ട്. ഇതിലേക്ക് തക്കാളി മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കണം, നല്ലതായിരിക്കും. നമ്മുടെ അടുത്ത് ഉണ്ടായില്ല. ഇനി നമ്മൾ ഓൾറെഡി നാളികേരം ചിരകി ഞാൻ ഫ്രീസറിൽ വെച്ചതാട്ടോ. അതാണ് ഇതുപോലെ കട്ടിയായിട്ടിരിക്കണത്. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ചിരകിയതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളട്ട, നല്ല വെള്ളം ഒഴിച്ച് അരയ്ക്കേണ്ട, കുറച്ച് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. അങ്ങനെ മിക്സിയിൽ അരയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ സെപ്പറേറ്റ് കാര്യങ്ങളൊന്നും ചെയ്യണില്ല കേട്ടോ. ഒരൊറ്റ ഇതായിട്ടാണ് അരയ്ക്കണത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള കുറച്ചും കൂടെ വെള്ളം ഒഴിക്കും. ഇപ്പം നല്ലതുപോലെ ഒരുവിധം അരഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് മണി പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നാളികേരം നല്ലതുപോലെ അരഞ്ഞെന്ന് ഉറപ്പായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ദേ ഇതുപോലെ അരിപ്പയിൽ നമുക്ക് ചട്ടിയിൽ ചട്ടിയിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടില്ലേ സബോള കാര്യങ്ങളൊക്കെ, അതിലേട്ട് ദേ ഇതുപോലെ പിഴിഞ്ഞെടുക്കാം കേട്ടോ നാളികേരപ്പാൽ. ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ പിഴിയാനായിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് ആദ്യം തന്നെ ഇതുപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മൾ ആ നമ്മുടെ ഇതില്ലേ മിക്സിയിൽ കുറച്ച് നാളികേരം ഒരു തെരി വെള്ളമാക്കി അതുപോലെ തന്നെ വെക്കുക കേട്ടോ, പിഴിയാണ്ട് മാറ്റിയിട്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി. കറിക്ക് നമ്മൾ ഇട്ട് കൊടുക്കണതിന് പകരം നമ്മൾ ഈ മിക്സിയിലെ നാളികേരത്തിൽ ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇതരയ്ക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം നമ്മൾ ആ അരപ്പാണ് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണത് കേട്ടോ. പിന്നെ നമ്മൾ എക്സ്ട്രാ പിന്നെ നോക്കിയതിന് ശേഷം എന്താ കുറവുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആ അരപ്പ് നമുക്ക് അതുപോലെ മിക്സിയിൽ ജാറിൽ നിന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുക. പിന്നെ വീണ്ടും നമുക്ക് പാലിനനുസരിച്ച് നാളികേരത്തിൽ വീണ്ടും ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പിഴിയാട്ടാ. എന്നിട്ട് ആവശ്യത്തിനുള്ള നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള പാലാക്കി എടുക്കണം. തവണയും കൂടി ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഏകദേശം പാലൊക്കെ ആയി എടുത്തിട്ടുണ്ട്.
അതുപോലെ നാളികേരം അരയ്ക്കണ ടൈമിൽ ഇതുപോലെ എന്താ പറയുക മല്ലി മുളകൊക്കെ ചേർത്ത് വേറെ ഒന്നല്ല കേട്ടോ, കറിക്ക് ഇത്തിരിയും കൂടെ ഒന്നൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ടൈമിൽ ചേർത്തത്. ശരിക്കും നമ്മൾ പാലൊക്കെ പിഴിഞ്ഞിട്ട് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ളത് പാലിലാണ് നമ്മൾ ഇട്ട് കൊടുക്കാറ്. ഇങ്ങനെ ചേർക്കുമ്പോൾ കറിക്ക് ഇത്തിരിയും കൂടെ ചെറുതായി കട്ടി കിട്ടും കേട്ടോ, നല്ല ചാറാവാണ്ട്. അതിനാണ് നമ്മളങ്ങനെ ചേർത്ത് കൊടുത്തേക്കുന്നത്. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ തീരെ ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കൊടപ്പുളി കേട്ടോ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്നതാണ് കൊടപ്പുളി. എല്ലാതും ഇട്ട് കൊടുക്കണമെന്നില്ല, ഞാൻ കുറച്ച് വെള്ളം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പുളി നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കറി ഇതേ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ നമ്മുടെ കറി കാച്ചാനുള്ള ചോന്നുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പപ്പടം വറുക്കാനായിട്ടുണ്ടായിരുന്നു, അത് വറുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് തന്നെ പപ്പടം വറുക്കൽ കഴിഞ്ഞിട്ട് കാച്ചാനായിട്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ ഇത്തിരി ചൂടായിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ആദ്യത്തെ പപ്പടം ഇട്ടത് അത്രയും കൂടെ ഇതായിട്ടില്ല. പിന്നെ പിന്നെ എണ്ണ ചൂടായതിനനുസരിച്ച് ബാക്കിയുള്ള പപ്പടം കൂടെ വറുത്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇത് ഇതിന് ശേഷം അപ്പോൾ പപ്പടം വറുത്ത് ഈ എണ്ണയിൽ തന്നെ കറി കാച്ചാനായിട്ട് വെക്കാനാണ്. അവിടെ പപ്പടം വറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ചോന്നുള്ളി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി നല്ലതുപോലെ ഒന്ന് മൂക്കാനായിട്ട് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ മൂപ്പിക്കാനായിട്ട്. ടൈമിൽ ഉള്ളി ഇടുന്നേക്കാൻ മുന്നായിട്ട് മുട്ട പുഴുങ്ങിയത് നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, തോട് കളഞ്ഞിട്ട്. അത് എങ്ങനെയാണെങ്കിൽ ഇട്ട് കൊടുക്കുന്നില്ലെങ്കിൽ പകുതിയാക്കിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് വരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഉള്ളി നമ്മുടെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാച്ചി ഒഴിക്കാം കേട്ടോ. ഇനി നമുക്കത് അതുപോലെ തന്നെ ചീ നമ്മുടെ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ നിന്ന് ഒരു ലേശം കറിയിൽ എടുത്തിട്ട് നമ്മുടെ ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് കറക്കിയിട്ട് അതിൽ നിന്നൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി തിളയ്ക്കുന്ന ടൈമിൽ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി മുട്ട മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.